ആ, പ്രേക്ഷകരെ, പതിവ് പോലെ നമ്മൾ ഇന്നത്തെ വാർത്ത ഒരു ഇടവേളയ്ക്കു ശേഷം ആ ഒരു വന്യജീവി ആക്രമണത്തിന്റെ വാർത്തയിൽ തന്നെയാണ് തുടരുന്നത്. ആദ്യം Palakkad ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Palakkad മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചതിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മുണ്ടൂർ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉച്ചവരെ ഹർത്താലാണ്. B J P D F ഒയുടെ ഓഫീസ് ഉപരോധിക്കും. അതേസമയം കൊല്ലപ്പെട്ട അലന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അലന്റെ അമ്മ ഗുരുതര പരിക്കുകളോടെയാണ് വിജി ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ചുള്ളിമട ജനവാസ മേഖലയിലും കാട്ടാന ഇറങ്ങി എന്ന വിവരമാണ് വരുന്നത്. ഇക്ബാൽ അറയ്ക്കൽ ഉണ്ട്. ഇക്ബാൽ ഇപ്പോഴുള്ളത് മുണ്ടൂരാണ്. Iqbal, good morning. Iqbal, good morning പറയാൻ പറ്റുമെന്നറിയില്ല. അത്തരം ഒരു ഭീതിതമായ സാഹചര്യം മുണ്ടൂരും ചുള്ളിമടയിലും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വല്ലാത്ത ആശങ്കയിലാണോ നാട്ടുകാർ? ഇന്ന് ശക്തമായ പ്രതിഷേധത്തിന് സാധ്യതയുണ്ടോ? ഇന്നലെ ഈ ആക്രമണം നടന്നത് എവിടെ വെച്ചാണ്? ജനവാസ മേഖലയിൽ തന്നെയാണോ ഈ കാട്ടാന ആക്രമണം നടന്നത്?
അരുൺ, ശുഭ ആശംസകൾ നേരാൻ കഴിയുന്ന ഒരു പ്രഭാതമല്ല Palakkad കാർക്ക്, പ്രത്യേകിച്ചും മുണ്ടൂര് നിവാസികൾക്ക്. ഞാനിപ്പോൾ നിൽക്കുന്ന മുണ്ടൂര് കയറാങ്കോട് കണ്ണാടൻ ചോലയിൽ വെച്ചാണ് ഇന്നലെ വൈകിട്ട് ഏഴര മണിയോടുകൂടി ഈ കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ കാണുന്ന റബ്ബർ എസ്റ്റേറ്റിനകത്തുള്ള ഈ ഒരു പ്ലാവിൽ നിന്ന് ഈ ചക്ക കഴിച്ചതിന് ശേഷം ഒരു കാട്ടാന ഈ മേഖലയിലൂടെ കടന്നു വന്നാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പാതയിലേക്ക് എത്തുന്നത്. ഇത് കണ്ണാടൻ ചോലയിലേക്ക് പോകുന്ന പാതയാണ്. അതുവഴിയാണ് ഈ കയറാങ്കോട് സ്വദേശികളായിട്ടുള്ള അലനും അമ്മ വിജിയും വരുന്നത്. ആ വരുന്ന വഴിയിൽ വെച്ചാണ് ഈ കാണുന്ന മേഖലയിൽ വെച്ച് ഈ രണ്ടു പേരെയും കാട്ടാന ആക്രമിക്കുന്നത്. പുതുപ്പരിയാരത്തുള്ള മകളുടെ വീട്ടിൽ പോയി പിന്നീട് കയറാങ്കോട് എത്തി കയറാങ്കോട് നിന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങി വരികയായിരുന്നു അലനും അമ്മ വിജിയും. അലൻ കൊല്ലത്തെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ്. ഇന്ന് കഴിഞ്ഞ ദിവസമാണ് അവധിക്ക് വേണ്ടി നാട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ സഹോദരിയുടെ വീട്ടിൽ പോയി മടങ്ങി വരുന്നതിനിടയിൽ ഇന്നലെ വൈകിട്ട് ഏഴര മണിയോടുകൂടിയാണ് ഈ മേഖലയിൽ വെച്ച് ഈ കാട്ടാന ഈ രണ്ടുപേരെയും ആക്രമിക്കുന്നത്. അലനെ നേരെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം രൂക്ഷമായി ഉണ്ടായിരുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്ന അലൻ്റെ അമ്മ വിജിക്കും ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അലൻ്റെ നെഞ്ചിലാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തത്. നാട്ടുകാർ പറയുന്നത് ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സ്ഥിരമായി ഈ കാട്ടാനകൾ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇത് തൊട്ടപ്പുറത്ത് എന്ന് പറയുന്നത് വനമാണ്. മുണ്ടൂര് കോർമ ധോണി മേഖലയിലേക്കെല്ലാം പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വനമാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. അതിന് തൊട്ട് ഇപ്പുറത്താണ് ഈ കയറാങ്കോട് കണ്ണാടൻ ചോല എന്ന് പറയുന്ന മേഖല. ഇവിടെ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇന്നലെ അലനും വിജിക്കും നേരെ ഉണ്ടാവുന്നത്. നാട്ടുകാർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ സ്ഥിരമായി ആന എത്തുന്നുണ്ടല്ലോ.
സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ഇപ്പം നമ്മുടെ അവിടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു സോളി മരിച്ചിട്ട് എത്രയും കൃത്യമായിട്ട് ഒരു ഒരു നാലഞ്ച് വർഷമായി. നമ്മുടെ കൂട്ടുകാരനാണ്, ഞങ്ങളുടെ തൊട്ടന്നെയാണ്. അവൻ ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവനെ തട്ടിയിട്ട് ഏഴ് മണിക്കാണ് ആന തട്ടിയത്. അത് കണ്ടിട്ട് പിന്നെ ഇപ്പോൾ ഒരു ബേബിച്ചമ്മൻ്റെ ഒരാളുണ്ട്, അയാളിനെ തട്ടിയിട്ടുണ്ടായിരുന്നു. അയാൾ മരിച്ചിട്ടില്ല, അയാൾ മരിച്ച പോലെയാണ് ഇപ്പോൾ.
ആളൊന്നിനും പറ്റില്ല, വെറുതെ കിടക്കുകയാണ്.
കാട്ടാന മനുഷ്യർക്ക് നേരെയുള്ള ആക്രമണം ഇവിടെ രൂക്ഷമാണ്.
സ്ഥിരമായിട്ടുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഇവർ ഇന്നലെ ഒരു
ഈ ആന നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടുക്കാൻ ഇപ്പോൾ ഇവിടെ ഫെൻസിങ് ഒന്നും ഇല്ല.
ഫെൻസിങ് ഈ സൈഡൊന്നും ഇല്ല, അവിടെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലൈൻ്റ് ആണ് ഇപ്പോൾ. ആ ഇതിപ്പോൾ ജനങ്ങൾ ഞാൻ പിന്നെ എല്ലാ ജനങ്ങളും കൂടി കൂടിയിട്ട് ഇത് ഞങ്ങൾക്കൊരു നല്ലൊരു ഇവിടെ ആന ഇറങ്ങാത്ത പോലെ ആക്കി തരണം, അത്രേ പറയാനുള്ളൂ.
അതാണ് നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത്. കാര്യം ഏഴ് വർഷത്തിനിടയിൽ ഈ മുണ്ടൂർ മേഖലയിൽ മാത്രം കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുള്ളത് നാല് പേരാണ്. ഇരുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വനവകുപ്പ് വാച്ചർമാർ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. നിങ്ങളുടെ നാട്ടിലെ പയ്യനാണല്ലേ അലൻ എന്ന് പറയുന്നത്?
ആ, അതെ അതെ, ഞങ്ങളുടെ മകൻ തന്നെയാണ്.
ബന്ധുവാണ്.
അനിയൻ്റെ മകനാണ്. ഉം.
ഇന്നലെ ഈ വഴിക്ക് അവർ വീട്ടിലേക്ക് വരുന്നതിനിടയിൽ
ആ വീട്ടിലേക്ക് വരുമ്പോഴാണ് ഉണ്ടായത്. ആ, ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേ തന്നെ അവന് അനക്കമൊന്നുമില്ലായിരുന്നു. ചോരയിലങ്ങനെ കുളിച്ച് കിടക്കുന്ന അവസ്ഥയായിരുന്നു. ആ അമ്മയ്ക്ക് സംസാരിക്കാമായിരുന്നു. അമ്മയാണ് പിന്നെ ഇങ്ങനെ പറഞ്ഞത്. ശബ്ദം കേട്ടാണ് പിന്നെ ഞങ്ങളൊക്കെ ഓടി വരികയൊക്കെ ചെയ്തത്.
ഈ ആന ഇവിടെ സ്ഥിരമായി എത്തിയിരുന്നു.
ആന സ്ഥിരം ഇതിലെ വരുന്നതാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ആരും ഞങ്ങളെ ആരും ഉപദ്രവിക്കുകയോ നേരെ ആരും ഇട വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ശ്രദ്ധിച്ചൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ കറണ്ടും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ അവർ കണ്ടു കാണില്ലായിരിക്കും.
അരുൺ, അതായത് ഇതൊരു ഇടുങ്ങിയ വഴിയാണ്, അതിനോടൊപ്പം തന്നെ മരങ്ങൾ തിങ്ങിക്കൂടിയ ഒരു പാതയാണ്. ഇവിടെ ഇന്നലെ വൈകിട്ട് മുതൽ വലിയ രീതിയിൽ മഴ നിന്നിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇലക്ട്രിക് ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ആക്രമണം നടന്നതിന് തൊട്ടപ്പുറത്തുള്ള പോസ്റ്റ് നമുക്ക് കാണാം, അവിടെ ഇലക്ട്രിക് ലൈറ്റ് ഇല്ല. അതിന് ഒരു അൻപത് മീറ്റർ മാറി മാത്രമാണ് ഈ ഇലക്ട്രിക് ലൈറ്റ് ഉള്ളത്.
അതായത് ഈ ഇരുട്ടത്താണ് ഈ അലനും വിജയും കൂടി അവിടെ നടന്നു വരുന്നത്.
അവിടെ മാത്രമാണ് വെളിച്ചമുള്ളത്. അതും പരിമിതമായിട്ടുള്ള ഒരു വെളിച്ചമായിരുന്നു. അതുകൊണ്ട് തന്നെ
ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പുറകിൽ നിന്നാണ് വന്ന് ഈ ആനയെ ആക്രമിക്കുന്നത്. ഈ സ്ഥലത്ത് ആൾവാസമുള്ള സ്ഥലമാണല്ലോ അല്ലേ? ഇവരുടെ നിലവിളിയൊന്നും ആരും കേട്ടില്ലേ ആ സമയത്ത്? പിന്നീട് ഈ ചവിട്ടേറ്റ് കിടന്ന വിജി മൊബൈൽ ഫോണിലാണത്രേ ആരെ വിളിച്ചു വരുത്തിയതെന്നറിയുന്നു.
അരുൺ, അതായത് ഇന്നലെ ഏഴര മണിക്കാണ് ഈ പാതയിലൂടെ അലനും അമ്മ വിജിയും കൂടെ ഒരുമിച്ച് സാധനങ്ങളെല്ലാം വാങ്ങി നടന്നു വരുന്നത്. ഇതിനിടയിൽ ഈ ചക്ക കഴിച്ച് വരുന്ന ആന പെട്ടെന്ന് ഇവർക്ക് നേരെ തിരിയുകയായിരുന്നു. ഇവർ ആനയെ കണ്ടില്ല. അതായത് വെളിച്ചക്കുറവുണ്ടായിരുന്നു ഈ മേഖലയിൽ, മാത്രമല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആന നിൽക്കുന്നതോ ആന വരുന്നതോ ഇവർ പെട്ടെന്ന് കണ്ടില്ല. ആന പെട്ടെന്നെത്തി ഇവരെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് അലനാണ് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നത്. വിജി പരിക്കേറ്റ് കിടക്കുന്ന അവിടുത്തെ തന്നെ മൊബൈൽ ഫോണിൽ ബന്ധുക്കളെയും അതുപോലെ തന്നെ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ അലൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും എത്തി പരിശോധിക്കുമ്പോൾ വിജിയും ഇവിടെ നിലത്ത് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ഉടൻ തന്നെ രണ്ടുപേരെയും വാഹനത്തിൽ കയറ്റി ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ബന്ധുക്കൾ നൽകുന്ന വിവര പ്രകാരം അലന് വലിയ രീതിയിൽ പരിക്കേറ്റിരുന്നു. വിജിക്ക് പക്ഷേ ചെവിക്കായിരുന്നു പരിക്കേണ്ടായിരുന്നു. മാത്രമല്ല നെഞ്ചിനും വയറിനും വിജിക്ക് പരിക്കേറ്റിരുന്നു. പക്ഷേ ഈ പരിക്കുകൾ നിലവിൽ ഗുരുതരമല്ല. ഇവർ അപകടനില തരണം ചെയ്തു എന്നാണ് ആശുപത്രി അധികൃതരും നൽകുന്ന വിവരം.
ഓക്കെ, ഈ ഇക്ബാൽ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ധോണിയിലേക്ക് എത്ര ദൂരമുണ്ട്?
അരുൺ, അതായത് ഇതൊരു പാതയാണ്. ഈ പാത ഇങ്ങനെ നടന്നു പോയാൽ ഇപ്പോൾ ഈ കാണുന്നതാണ് കണ്ണാടൻ ചോല എന്ന് പറയുന്ന മേഖല. ഈ കണ്ണാടൻ ചോലയ്ക്ക് തൊട്ടപ്പുറത്തായിട്ട് മുണ്ടൂർ കോർമ എന്ന് പറയും. ആ കോർമയ്ക്ക് തൊട്ടപ്പുറത്താണ് ധോണി എന്ന് പറയുന്നത്. അതായത് ഇത് നേരെ ഈ പാത അവിടെ വാഹനങ്ങളെല്ലാം നിൽക്കുന്നത് കാണാം. ആ പാത നേരെ വന അതിർത്തി അതിർത്തിയിലൂടെ കടന്നു പോയാൽ പിന്നീട് എത്തുക ധോണിയിലേക്കാണ്. ഈ മല കാണുന്നത് മുണ്ടൂർ കോർമയ്ക്കെല്ലാം സമീപത്തുള്ള കണ്ണാടൻ ചോല മലയാണ്. അതിന് തൊട്ടപ്പുറത്തായി തന്നെയാണ് ഈ ധോണി എന്ന് പറയുന്നത്. ഇവിടെ സ്ഥിരമായി ആനകളുണ്ട്. ഇന്നലെ നമ്മൾ ഉൾപ്പെടെ വാർത്ത നൽകിയിരുന്നു. ഈ മുണ്ടൂര് വടക്കം പാടം അല്ലെങ്കിൽ വടക്കം മുറി എന്ന് പറയുന്ന ആ ഭാഗത്തെല്ലാം ആന ഇറങ്ങി എന്നുള്ളൊരു വിവരം, അതായത് നാട്ടുകാർ നൽകിയ വിവരമാണ്. മൂന്നോളം കാട്ടാനകൾ ഈ മേഖലയിൽ ഇന്നലെ പുലർച്ചെ മുതൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആനകളെ വനവകുപ്പ് പറയുന്നത് ആനകളെ കാട്ടിലേക്ക് കയറ്റി വിട്ടു. പക്ഷേ ആനകൾ വീണ്ടും തിരിച്ചെത്തിയപ്പോൾ വനവകുപ്പ് വിവരം അറിഞ്ഞിരുന്നില്ല.
ഈ ആന ഇറങ്ങി വന്ന വഴിയാണോ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്, ഈ റബ്ബർ തോട്ടത്തിലൂടെ?
നാട്ടുകാർ വിവരം അറിയിക്കുമ്പോഴാണ് വനവകുപ്പ് ഈ കാര്യം അറിയുന്നത്. ഏതായാലും അതെ അരുൺ, അതാണ് തീർച്ചയായും ഞാൻ അതിനാണ് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ പാൻ ചെയ്ത് കാണിക്കുന്ന ഈ മേഖല. ഇതാണ് ഈ കാട്ടാന ഇറങ്ങി വന്ന മേഖല. അതായത് ഈ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഈ പ്ലാവിൽ നിന്നും ചക്ക കഴിക്കുന്നു. ചക്ക കഴിച്ചതിന് ശേഷം പിന്നീട് ഈ മേഖലയിലൂടെ നടന്നു വന്ന് ഇവിടെ ഇതൊരു ചെറിയ മതിൽക്കെട്ടാണ്. ആ മതിൽക്കെട്ട് തകർത്തതിന് ശേഷമാണ് ആന പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വന്ന ഈ രണ്ട് പേരെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് നാട്ടുകാർ പറയുന്നത് ഇവിടെ സ്ഥിരമായി ആന എത്തുന്നുണ്ട്. പക്ഷേ ഈ കണ്ണാടൻ ചോല മേഖലയിൽ വെച്ച് ആളുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായില്ല. തൊട്ടപ്പുറത്ത് മുണ്ടൂർ കോർമയിലും അതുപോലെ തന്നെ ധോണി മേഖലയിലാണ് ആളുകൾക്ക് ആക്രമണം ഉണ്ടായത്.
അതെ, എന്തായാലും
മുണ്ടൂർ പഞ്ച